യുടെ വൈസ് പ്രസിഡന്റായിരിക്കുന്ന കർത്തൃദാസൻ പാസ്റ്റർ രാജേഷ് MV, centre മിനിസ്റ്ററായിരിക്കുന്ന കർത്തൃദാസൻ പാസ്റ്റർ സജി പി മാത്യു, അതുപോലെ തന്നെ ഇന്ന് PVP പ്രതിനിധീകരിച്ചുകൊണ്ട് മുഖ്യ സന്ദേശം നൽകിയ കർത്തൃദാസൻ, അത് എന്റെ സ്നേഹിതൻ ജസ്റ്റിൻ നെടുവേലിൽ, PVPA Kerala state secretary, സെന്ററിനെ അനുഗ്രഹീതമായ നിലയിൽ നേതൃത്വം വഹിക്കുന്ന centre secretary pastor Anil PM, അതുപോലെ വൈസ് പ്രസിഡന്റ് പാസ്റ്റർ MV Joseph, PVPക്ക് ശക്തമായ നേതൃത്വം വഹിക്കുന്ന പ്രസിഡന്റ് സതീഷ് ഡേവിഡ്, അതുപോലെ തന്നെ സൺഡേ സ്കൂൾ സൂപ്രണ്ട് പാസ്റ്റർ ഷിജു മാത്യു, സൺഡേ സ്കൂളിന്റെ സെക്രട്ടറി സുരേഷ് KT, അതുപോലെ PVPയുടെ secretary brother Jinu K Peter, Sunday school joint secretary brother Sharon Abraham, PVP zonal secretary Justin James. പ്രിയപ്പെട്ടവരെല്ലാം ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. കൂടാതെ അനുഗ്രഹീതരായ കർത്തൃദാസന്മാർ, സൺഡേ സ്കൂൾ PVPA പ്രവർത്തകർ, കൂടി വന്നിരിക്കുന്ന ദൈവമക്കൾ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിലുള്ള സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ ഇവിടെ നടക്കുവാൻ കർത്താവ് സാവകാശം ഒരുക്കുന്നു. ഇവിടെയുള്ള പ്രോഗ്രാം വളരെ അനുഗ്രഹീതമായ നിലയിൽ, മാത്രമല്ല വളരെ നിലവാരം പുലർത്തുന്ന വ്യത്യസ്ത പ്രോഗ്രാമുകൾ ഇവിടെ അവതരിപ്പിക്കുവാൻ നമ്മുടെ യുവജനങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ കർത്താവ് സഹായിക്കുന്നതോർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. സൺഡേ സ്കൂൾ പ്രവർത്തനങ്ങൾ ഈ സെന്ററിൽ വളരെ ശക്തമായ നിലയിൽ നടക്കുന്നു എന്നറിയുന്നതിൽ അതിയായി സന്തോഷമുണ്ട്. സൺഡേ സ്കൂൾ സ്റ്റേറ്റ് തലത്തിൽ രജിസ്റ്റർ ചെയ്ത് മുൻപോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിയുന്നല്ലോ. വാർഷിക പരീക്ഷ, മെറിറ്റ് പരീക്ഷ, താലന്ത് പരിശോധന, വ്യത്യസ്ത ഇനങ്ങളിൽ പങ്കാളികളാകുവാൻ നിങ്ങൾ കാണിക്കുന്ന ഉത്സാഹത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അതുപോലെ സൺഡേ സ്കൂൾ രജിസ്റ്റർ ചെയ്ത് മുൻപോട്ട് പോകാൻ കഴിയാത്ത സൺഡേ സ്കൂളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അവസരം ഈ സന്ദർഭത്തിൽ ഉണ്ട്. ചില ഫോമുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. അതുകൂടാതെ നമ്മുടെ സൺഡേ സ്കൂൾ സംവിധാനം വളരെ ഭംഗിയായ നിലയിൽ സംസ്ഥാന തലത്തിൽ കൊണ്ടുപോകുവാൻ കഴിയുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. നിങ്ങൾ അറിയുന്നത് പോലെ കഴിഞ്ഞ ഡിസംബർ മാസം ആരംഭിച്ച FBGS 2024 എന്ന പ്രൊജക്റ്റ് വളരെ അനുഗ്രഹീതമായ നിലയിൽ കേരളത്തിൽ വിവിധ ജില്ലകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്ലാനൽ പിക്ചറുകളിലൂടെ ക്രിസ്തുവിന്റെ സന്ദേശം, സ്നേഹം, ലഘു കഥകൾ, ബൈബിൾ കഥകൾ ചിത്രങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് പകരാൻ പൊതു രംഗത്തും അതുപോലെ നമ്മുടെ സഭകളിൽ സൺഡേ സ്കൂളുകളിലൊക്കെ അവതരിപ്പിക്കുവാൻ കഴിയുന്നു. കോട്ടയം ജില്ലയിൽ ട്രെയിനികളായിട്ടുള്ള നിരവധി പ്രവർത്തകരുണ്ട്. അവരെ സമീപിച്ചാൽ അല്ലെങ്കിൽ കേന്ദ്ര സൺഡേ സ്കൂളുമായി നിങ്ങൾ ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സഭയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രദേശത്തെ FBGSന്റെ പ്രോഗ്രാം നടത്തുന്നതിന് കഴിയും എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. അതുപോലെ തന്നെ സൺഡേ സ്കൂൾ ചരിത്രത്തിൽ വളരെ അനുഗ്രഹീതമായ നിലയിൽ 180 വിദ്യാർത്ഥികളുടെ പേരുകൾ രേഖപ്പെടുത്താൻ കഴിയുന്ന ഒരു രജിസ്റ്റർ അതെ പുറത്തിറക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞിട്ടുണ്ട്. 40-ലധികം അധ്യാപകരുടെ പേരുകൾ രേഖപ്പെടുത്തുവാൻ കഴിയുന്ന രജിസ്റ്റർ കൂടെയാണ്. ഒരു കുട്ടി സൺഡേ സ്കൂൾ ജോയിൻ ചെയ്ത വർഷം, അതുപോലെ തന്നെ ആ ഡേറ്റ്, അവൻ ഏത് ക്ലാസ്സിലാണ് ജോയിൻ ചെയ്തത്, അവന്റെ ഡേറ്റ് ഓഫ് ബർത്ത്, അവൻ ഏതെല്ലാം ക്ലാസ്സുകളിൽ പാസ്സായിട്ടുണ്ട്, അതുപോലെ തന്നെ ആ കുട്ടി പഠനം അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് പഠനം ആരംഭിക്കുന്ന ദിവസം, അങ്ങനെ നിരവധി, അതുപോലെ ഓരോ ക്ലാസ്സിലും ആ കുട്ടിക്ക് ലഭിക്കുന്നതായ മാർക്കുകൾ, ഗ്രാജുവേഷന്റെ ഡേറ്റ്, മെറിറ്റ് റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ തുടങ്ങി നിരവധി വസ്തുതകൾ രേഖപ്പെടുത്താൻ കഴിയുന്ന അത്യാവശ്യമായിട്ട് എല്ലാ സൺഡേ സ്കൂളിനും ഉണ്ടായിരിക്കേണ്ട Sunday school students and teachers register available ആണ്. അതും നിങ്ങൾക്ക് ലഭ്യമാണ്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സൺഡേ സ്കൂൾ അസോസിയേഷന്റെ പുതിയ ഭരണഘടന അനുസരിച്ചാണല്ലോ ഇപ്പോഴുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സൺഡേ സ്കൂൾ പ്രവർത്തനങ്ങൾ ദൈവസഭയുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനമാണ് എന്ന് പറഞ്ഞാൽ ഇന്നുകളിൽ നാം പ്രവർത്തിക്കുന്ന പ്രവർത്തനം PYPA Sunday school ആളുകൾ കുറവാണെങ്കിലും യുവജനങ്ങൾ കുറവാണെങ്കിലും കുട്ടികൾ കുറവാണെങ്കിലും അധ്യാപകരുടെ കുറവ് സംഭവിച്ചാലും അവസാനിപ്പിച്ച് കളയാൻ കഴിയാത്ത ഒന്നാണ് സൺഡേ സ്കൂൾ PYPA പ്രവർത്തനം എന്ന് പറയുന്നത്. നമ്മുടെ ആരാധനകൾക്ക് ശേഷം ലഭിക്കുന്ന ചുരുങ്ങിയ മിനിറ്റുകളാണെങ്കിൽ പോലും നമ്മുടെ യുവജനങ്ങൾ നടത്തുന്ന വ്യത്യസ്ത തലത്തിലുള്ള പ്രോഗ്രാമുകൾ വലിയൊരു അനുഗ്രഹമാണ്. അത് അവരുടെ ആത്മീയ തലങ്ങൾക്ക് വളർച്ചയാണ്. ഒരു പൊതുവേദിയിൽ വന്ന് നിന്ന് ഒരു പ്രോഗ്രാം അഭിനയിക്കുവാൻ കഴിയുന്ന നിലയിൽ നല്ല പെർഫോമൻസുകൾ കാഴ്ചവെക്കുവാൻ കഴിയുന്നതിന് അവരുടെ ലോക്കൽ സഭ കൊടുത്ത പ്രോത്സാഹനമാണ് ഇന്ന് നമ്മളിവിടെ കണ്ടത്.
തീർച്ചയായിട്ടും നമ്മുടെ സഭകളിൽ കുഞ്ഞുങ്ങളെ അതുപോലെ യുവാക്കൾക്ക് അവസരങ്ങൾ നൽകിക്കൊണ്ട്, അവരെ പരിപോഷിപ്പിച്ചുകൊണ്ട്, അവരെ ദൈവവചനം അവരിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട്, ഭാവിയുടെ വാഗ്ദാനങ്ങളാക്കി അവരെ വാർത്തെടുക്കുവാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സഭകൾ അനുഗ്രഹിക്കപ്പെടും. ഇന്ന് സഭകൾ ശുഷ്കിച്ചുകൊണ്ടിരിക്കുകയാണ്, വളർച്ചയില്ലാത്ത ഒരു തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ആളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സഭകളിൽ യുവജനങ്ങളും സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെ നമുക്ക് എങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ കഴിയും, നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തിയെടുക്കാൻ കഴിയും, എങ്ങനെ സഭയെ വളർത്തുവാൻ കഴിയും എന്ന് ചോദിച്ചാൽ നമ്മുടെ യുവജന പ്രവർത്തനങ്ങൾ, സൺഡേ സ്കൂൾ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലൂടെ മുൻപോട്ട് പോകാൻ കഴിയും. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ മാസം അതേ VBSന്റെ ട്രെയിനിങ് പ്രോഗ്രാം, മാസ്റ്റർ ട്രെയിനിങ് തിരുവല്ലയിൽ കുന്നന്താനത്ത് വെച്ച് നടക്കുവാനിടയായി തീർന്നു. ഈ മാസം മുഴുവനും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് ജില്ലാടിസ്ഥാനത്തിലുള്ള ട്രെയിനിങ്ങുകൾ, ലീഡേഴ്സ് ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ അതേ VBSകൾ വിവിധ തലങ്ങളിൽ നടക്കുകയാണ്. നിങ്ങളുടെ ലോക്കൽ സഭയിൽ ഒരു VBS നടത്തുവാൻ നിങ്ങൾ ഉത്സാഹിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ പ്രദേശത്തുനിന്ന് ചില കുഞ്ഞുങ്ങൾക്ക് കൂടെ ദൈവവചനം പഠിക്കാനും നിങ്ങളുടെ സൺഡേ സ്കൂൾ കുറച്ചുകൂടെ വളർച്ചയിലേക്ക് എത്തിച്ചേരുവാനും ഇടയായിത്തീരും. നാം ഗ്രഹിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ ഒരു വസ്തുത, ഇവിടെ മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അതുപോലെ അധ്യാപകർ എല്ലാവരും കൂടിയിട്ടുണ്ടല്ലോ. പ്രിയരെ, നാം നമ്മുടെ കുഞ്ഞുങ്ങളെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. കുഞ്ഞുങ്ങളെ അറിയണം. നാം പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളെ അധ്യാപകരറിയണം. അതുപോലെ തന്നെ നാം വളർത്തുന്ന, അത് പേരൻസ് അറിയേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾ അവരുടെ കഴിവുകൾ, അവരുടെ കഴിവുകേടുകൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണ് എന്ന് ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായാൽ തീർച്ചയായിട്ടും അവരെ നമുക്ക് വളർത്തിയെടുക്കുവാൻ, അല്ലെങ്കിൽ അവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കുവാൻ, അവരെ മുൻപോട്ട് നയിക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് അധ്യാപകര് തൻ്റെ മുമ്പിൽ വരുന്ന കുട്ടികളെ അറിയണം, അവന്റെ പശ്ചാത്തലത്തെ കുറിച്ച് അറിയണം, അവന്റെ വിഷമങ്ങളെ കുറിച്ച് അറിയണം, അവന്റെ ഭവനത്തിന്റെ പശ്ചാത്തലത്തെ കുറിച്ച് അറിയണം, അവന്റെ പേരൻസ് ഏത് നിലവാരത്തിലുള്ളവരാണ് എന്നറിയണം. അങ്ങനെയുള്ള ഒരു അറിവാണ് അവർക്ക് പരിഗണന ലഭിക്കുന്നതിന് കാരണമായി തീരുന്നത്. ഈ കഴിഞ്ഞ ദിവസം വലിയൊരു പരാതിയുണ്ടായി, തൻ്റെ കുഞ്ഞുങ്ങളെ സൺഡേ സ്കൂളിൽ നിന്ന് ഇറക്കി വിട്ടു. എത്രയോ പ്രശ്നങ്ങളാണ്, എത്രയോ ബുദ്ധിമുട്ടുകളാണ് ആ കുഞ്ഞുങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പല പ്രശ്നങ്ങളിലൂടെ, പല പ്രതിബന്ധങ്ങളിലൂടെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നവരാണ്. അവർക്ക് എല്ലാവർക്കും നാം ചിന്തിക്കുന്നതിലപ്പുറത്ത് പ്രതിസന്ധികളുണ്ട്. കാരണം മുൻ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് ഇന്ന് കുഞ്ഞുങ്ങൾ വളരെ പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അവർ പഠിക്കുന്ന സ്കൂളുകളിൽ, കലാലയങ്ങളിൽ അവർക്ക് വലിയ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ഇന്ന് അവരെ കീഴടക്കുന്ന ഒരുപാട് മാഫിയകളുണ്ട്. അതെല്ലാം തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അവരെ ഭയപ്പെടുത്തുന്ന നിരവധി വസ്തുതകളുണ്ട്, അത് നമ്മൾ തിരിച്ചറിയാൻ കഴിയണം. അങ്ങനെ നാം തിരിച്ചറിയാൻ കഴിയുന്നു എങ്കിൽ അവരുടെ കഴിവുകളെ കണ്ടെത്തി നമുക്ക് പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയും. ഇന്നത്തെ നമ്മുടെ കുഞ്ഞുങ്ങളെ ചോദിച്ചാൽ അവർക്ക് പറയാനുള്ള പരാതി, എൻ്റെ പപ്പയോ എൻ്റെ മമ്മിയോ ഒന്നും എന്നെ സ്നേഹിക്കുന്നില്ല. എന്താണ് അങ്ങനെ പറയുവാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെപ്പോഴും നമ്മളെ വഴക്ക് പറയുന്നവരാണ്. മാർക്ക് കുറഞ്ഞു പോയി, എൻ്റെ പെർഫോമൻസ് കൊള്ളത്തില്ലായിരുന്നു, എനിക്ക് 90% മാർക്കേ കിട്ടിയുള്ളൂ, എൻ്റെ കൂട്ടുകാർക്കെല്ലാം 95% കിട്ടി, ഫുൾ A+ കിട്ടി, എനിക്ക് ഒരു A+ കിട്ടിയില്ല, എനിക്ക് ബാക്കിയെല്ലാം A+ കിട്ടി, ഒരെണ്ണത്തിന് മാത്രം എ കിട്ടി. അപ്പൊ ചോദ്യം ഇതാണ്, നിനക്ക് ഒരു A+ കൂടെ നേടാൻ കഴിയത്തില്ലായിരുന്നോ? പ്രിയരെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബുദ്ധിയെ, അവരുടെ ശക്തിയെ നമ്മൾ തിരിച്ചറിയണം. എങ്ങനെയാണ് തിരിച്ചറിയുക? നിങ്ങൾ പഠിച്ച കാലത്ത് ഈ പ്രായത്തിൽ, ഇപ്പോൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് 85% മാർക്ക് കൊണ്ടുവരുമ്പോ അവനെ വഴക്ക് പറയുന്ന മാതാപിതാക്കൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ പഠിക്കുന്ന കാലത്ത് 8ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് എത്ര മാർക്കുണ്ടായിരുന്നു? അവരോട് പറയണ്ട, നമ്മൾ എന്ത് ചെയ്താൽ മതി? അറിഞ്ഞാൽ മതി. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അവരെ അറിയാതെ എന്ത് ചെയ്യും? പ്രോത്സാഹിപ്പിക്കും. പ്രോത്സാഹനങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? മറ്റുള്ളവരെ നോക്കി നമ്മൾ വിലയിരുത്തുകയാണ്. പ്രിയ സ്നേഹിതൻ ജസ്റ്റിൻ പറഞ്ഞതുപോലെ മറ്റുള്ളവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ, അവർക്കുണ്ടാകുന്ന ഉയർച്ചകളെ വെച്ചാണ് നാം വിലയിരുത്തുന്നത്. നമുക്ക് നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കി, നമ്മുടെ കുഞ്ഞുങ്ങൾ എത്ര കഴിവുള്ളവരാണ്. ഇവിടെ നല്ല ഒരു സ്കിറ്റ് അവതരിപ്പിച്ചു. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ പ്രായത്തിൽ ഒരു സ്കിറ്റോ ഒരു പ്രോഗ്രാമോ പെർഫോമൻസ് ചെയ്യുവാൻ പറഞ്ഞാൽ നമ്മൾ മുന്നോട്ട് വരുമായിരുന്നു? തീർച്ചയായിട്ടും ഇല്ല. ഇന്ന് അവർ വാങ്ങിക്കുന്ന 90% മാർക്ക് അല്ലെങ്കിൽ 80% മാർക്ക് നമ്മൾ പഠിക്കുന്ന കാലത്ത് നമ്മൾ വാങ്ങിക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. അതൊന്നും നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞ് നമ്മുടെ വില കളയണമെന്നല്ല ഞാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ തിരിച്ചറിയണം, 40% മാർക്ക് പോലും അല്ലെങ്കിൽ 30% മാർക്ക് പോലും നേടാത്ത, അത്യാവശ്യം പാസ് മാർക്ക് വാങ്ങിച്ച് തട്ടിയും മുട്ടിയും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന എന്റെയും നിങ്ങളുടെയൊക്കെ മക്കൾ നല്ല നിലയിൽ വരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവരെ അപ്രിഷിയേറ്റ് ചെയ്യണം. കാരണം നമ്മൾ അവരെ അറിയണം, നമ്മുടെ മക്കളാണ്. അവർക്ക് ബുദ്ധി കുറവായിട്ട് തോന്നാം, എന്നാൽ അവർക്ക് പല വിധത്തിലുള്ള കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പഠനത്തിലായിരിക്കണമെന്നില്ല കഴിവ് തെളിയിക്കുന്നത്. ഞാൻ ഓർപ്പിക്കട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അവരെ പ്രോത്സാഹിപ്പിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിയും. അതേ യേശുവിൽ നിക്ഷിപ്തമായിരിക്കുന്ന വലിയ കർത്തവ്യത്തെക്കുറിച്ച് ലോകത്തിന് വെളിപ്പെടുത്തിയത് തന്റെ മാതാവാണ്. യേശു എങ്ങനെയുള്ളവനെന്ന്, യേശുവിൽ എന്ത് പ്രവൃത്തിയാണ് അടങ്ങിയിരിക്കുന്നതെന്ന്, യേശുവിന്റെ പ്രാധാന്യത എന്താണെന്ന് ലോകത്തിന് അറിയാത്ത ഒരു കാലഘട്ടത്തിൽ മറിയ തന്റെ മകനെ കുറിച്ച് പറഞ്ഞു, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങളത് ചെയ്യാൻ തയ്യാറാകണം. കാരണം യേശുവിനെ എനിക്കറിയാം.
പ്രിയരെ, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഉറപ്പായിട്ട് പറയേണ്ട കാര്യമാണ്, എൻ്റെ കുഞ്ഞിനെ എനിക്കറിയാം, അവൻ ആ തെറ്റ് ചെയ്യില്ലെന്ന് എനിക്കറിയാം, അവൻ അങ്ങനെ ചീത്ത വാക്കുകൾ പറയില്ലെന്ന് എനിക്കറിയാം, അവൻ കഴിവുള്ളവനാണെന്ന് എനിക്കറിയാം, അവൻ അതിൽ മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയാം, അവന് നല്ല ജോലി കിട്ടുമെന്ന് എനിക്കറിയാം, അവന് നല്ല വിദ്യാഭ്യാസം ഉണ്ടാകുമെന്ന് എനിക്കറിയാം, അവൻ ആത്മീയത്തിൽ ക്ഷീണിച്ചു പോകില്ലെന്ന് എനിക്കറിയാം. ധൈര്യമായിട്ട് പറയൂ, പ്രാർത്ഥിക്കുന്ന ഒരു മാതാവാണെങ്കിൽ, പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരനാണെങ്കിൽ, പ്രാർത്ഥിക്കുന്ന ഒരു പൈതലാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ ഉയർത്തും, ദൈവം നിങ്ങൾക്ക് അത്ഭുതങ്ങൾ ചെയ്യും. അതെ, യേശുവിനെ കുറിച്ച് മറിയ സാക്ഷ്യപ്പെടുത്തി, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്തോ, ധൈര്യമായിട്ട് ചെയ്തോ. ലോകത്തിൽ ഇന്ന് വരെ ഒരു അത്ഭുതവും സംഭവിച്ചിട്ടില്ല യേശുവിൽ കൂടെ. തച്ചന്റെ മകനെന്ന്, മറിയയുടെ മകനെന്ന് എന്നൊക്കെ യേശുവിനെ കുറിച്ച് ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മറിയ തൻ്റെ ബന്ധുവീട്ടിൽ, വിവാഹ വിരുന്ന് വീട്ടിൽ പറഞ്ഞു, വീഞ്ഞ് തീർന്നു പോയല്ലേ, പ്രശ്നനിബിഡമായ അന്തരീക്ഷമാണല്ലേ, യേശു നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ഒരു സാധാരണക്കാരനല്ല, യേശു ദൈവപുത്രനാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ആ മറിയ എന്ന സഹോദരിക്ക്, അല്ലെങ്കിൽ യേശുവിന്റെ അമ്മയായിരിക്കുന്ന മാതാവിന് നല്ല ഉറപ്പുണ്ടായിരുന്നു യേശുവിൽ എന്തെല്ലാം കഴിവുകളുണ്ടെന്ന്, യേശുവിൽ എന്തെല്ലാം പ്രവൃത്തികളാണ് നിക്ഷിപ്തമായിരിക്കുന്നുള്ള ഒരു ആഴമായ തിരിച്ചറിവ് മറിയയ്ക്കുണ്ടായിരുന്നു. പ്രിയരെ, എനിക്കും നിങ്ങൾക്കും ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ അറിവാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള അറിവ്. ഞാൻ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾ അവർ നല്ല മാർക്ക് വാങ്ങിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഞാൻ വളർത്തുന്ന കുഞ്ഞ് അനുസരണമുള്ളവനായി വളരുമെന്ന് നമ്മൾ തിരിച്ചറിയണം. അവൻ കഴിവുകൾ തെളിയിക്കുന്നവനാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ നമുക്ക് ധൈര്യത്തോടുകൂടെ പറയാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മളെ ഉപയോഗിക്കുക തന്നെ ചെയ്യും. മറിയ യേശുവിനെ കുറിച്ച് പറഞ്ഞു, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അതുപോലെ ചെയ്യാൻ പറഞ്ഞു. ആ ഒരു വാക്കാണ് യേശുവിന്റെ വാക്ക് കേട്ട് അവിടെ ഉണ്ടായിരുന്ന കൽപാത്രങ്ങളിൽ മുഴുവനും വെള്ളം നിറയ്ക്കുവാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം. മറിയ ധൈര്യമായിട്ട് പറഞ്ഞു, യേശു കൽപ്പിക്കുന്നത് അതുപോലെ ചെയ്തോളാൻ. അതുകൊണ്ട് അവിടെയുള്ള ദാസന്മാരോട് പറഞ്ഞു, കൽപാത്രങ്ങൾ വൃത്തിയാക്കാൻ പറഞ്ഞു, അത് കഴുകാൻ പറഞ്ഞു, അതിൽ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞു. അതിനെക്കാട്ടി എല്ലാം അത്ഭുതം മറിയയുടെ ഒരു വാക്ക് നിമിത്തമാണ്. ആ ദാസന്മാരോട് പറഞ്ഞു, നിങ്ങൾ കോരി നിറച്ചിരിക്കുന്ന ഈ സാധാരണ വെള്ളം, പച്ചവെള്ളം, അത് കോരി വിരുന്നുകാരിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഒരു സാധാരണക്കാരൻ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷെ മറിയ സാക്ഷ്യം പറഞ്ഞു, ഇവനൊരു സാധാരണ വ്യക്തിയല്ല, ലോകരക്ഷിതാവാണ്, അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് ഉറപ്പുണ്ട്, ഒരമ്മ എന്ന നിലയിൽ എനിക്കറിയാം യേശുവിൽ അത്ഭുതങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആ മാതാവിന്റെ സാക്ഷ്യത്തിന്റെ ഫലമായി ആ പച്ചവെള്ളം വലിയ വിരുന്നുകാരുടെ അടുക്കിലേക്ക്, വലിയ പ്രതീക്ഷയോടെ ഇരിക്കുന്ന ജനതയുടെ നടുവിലേക്ക് കോരിക്കൊണ്ട് കൊടുത്തു. വിരുന്നുവാഴി രുചിച്ചു നോക്കിയിട്ട് പറയുകയാണ്, ഇത്ര ശ്രേഷ്ഠമായ വീഞ്ഞ് എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. പ്രിയരെ, എങ്ങനെയാണ് ഈ ഒരു അത്ഭുതം സംഭവിച്ചത്? മറിയ ഒരു വാക്ക് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവിടെ ഒരു അത്ഭുതം സംഭവിക്കുകയില്ലായിരുന്നു. നിങ്ങളുടെ ഉള്ളിൽ പ്രതീക്ഷകൾ ഉണ്ടാകട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറിച്ച് വലിയ പ്രതീക്ഷകൾ ഉണ്ടാകട്ടെ, നിങ്ങൾ കുഞ്ഞുങ്ങളെ കുറിച്ച് വലിയ സ്വപ്നങ്ങൾ കാണട്ടെ. അവരെ കുറിച്ച് നിങ്ങൾ വാഗ്ദത്തങ്ങൾ അടിയുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഇടയായി തീരും. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങളുടെ തലമുറകളിലൂടെ കർത്താവ് പുറത്തു കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. അവർ നല്ല വിദ്യാഭ്യാസമുള്ളവരാകും, അവർ നല്ല ശ്രേഷ്ഠരാകും, സമൂഹത്തിൽ അറിയപ്പെടുന്നവരാകും. കാരണം നമ്മുടെ പിതാക്കന്മാരുടെ കാലഘട്ടത്തിൽ അവരാഗ്രഹിച്ചൊരു കാര്യമുണ്ട്, എൻ്റെ കുഞ്ഞിന് ദിവസത്തിൽ ഒരു നേരം വയറ് നിറയെ ആഹാരം കൊടുക്കണമെന്ന് അവരാഗ്രഹിച്ചു. എൻ്റെ കുഞ്ഞിനെ 10ാം ക്ലാസ് വരെയെങ്കിലും പഠിപ്പിക്കണമെന്ന് ദൈവമക്കൾ ആഗ്രഹിച്ച് അതേ കരഞ്ഞ് പ്രാർത്ഥിച്ച ഉപവസിച്ചൊരു കാലമുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ സഭകളിൽ IAS-കാരും IPS-കാരും അതുപോലെ തന്നെ ഡോക്ടറേറ്റ് ലഭിച്ചിരിക്കുന്നവരും അനേക കുഞ്ഞുങ്ങൾ നമുക്ക് അഭിമാനമായി തീരത്തക്ക നിലയിൽ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന നിരവധി യൗവനക്കാരെ നമ്മുടെ സഭകളിൽ നിന്ന് പുറത്തെടുക്കത്തക്ക നിലയിൽ പിതാക്കന്മാരുടെ ഉപവാസവും പ്രാർത്ഥനയും അത് മുതൽക്കൂട്ടായി ഇന്ന് ഈ സമൂഹത്തിൽ പെന്തിക്കോസുകാർക്ക് ഈ ലോകത്തിൽ തന്നെ വലിയ വില വരത്തക്കവണ്ണം കർത്താവ് വലിയ അത്ഭുതങ്ങൾ ചെയ്തു. എന്താണെന്നറിയോ? അവർ വിശ്വസിച്ചു, എന്റെ തലമുറയെ ദൈവം അനുഗ്രഹിക്കും, എനിക്ക് കഴിവില്ല, അവരെ പഠിപ്പിക്കുവാൻ കഴിവില്ല, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയില്ല, പക്ഷെ എന്റെ ദൈവം കഴിവുള്ളവനാണ്, അവൻ വാക്കുകൾ കൊണ്ട് സകലത്തെ ഉണ്ടാക്കിയവനാണ്. എന്റെ തലമുറയെ ഉയർത്താൻ, ഈ സമൂഹത്തിൽ ഉയർത്താൻ എന്റെ ദൈവം മതിയായവനാണെന്ന് അവർ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ആ തലമുറയെ ഇന്ന് ദൈവം ഉയർത്തി വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചു. ഭൗതിക നന്മകളും ആത്മീക അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ ദൈവം അവരെ പ്രാപ്തരാക്കി. പ്രിയരെ, നമ്മുടെ മുൻപിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ കുറിച്ച് അവർ നിസ്സാരന്മാരാണെന്ന് ചിന്തിക്കരുത്. അവർ കഴിവുള്ളവരാണ്, അവർ പ്രാപ്തിയുള്ളവരാണ്. അവരെ കുറിച്ച് സ്വപ്നങ്ങൾ കാണൂ, കർത്താവ് അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. അതെ, ഇന്ന് ഇവിടെ വ്യത്യസ്ത തലത്തിലുള്ള പെർഫോമൻസ് നടത്തിയ കുഞ്ഞുങ്ങള്, ഇവിടെ ഇരിക്കുന്ന യൗവനക്കാര്, അവർ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. വരുന്ന കാലങ്ങളിൽ സെന്ററിന്റെ സൺഡേ സ്കൂളിനും BIPക്കും മാത്രമല്ല, സെന്റർ കൺവെൻഷൻ വരെ നേതൃത്വം കൊടുക്കത്തക്ക നിലയിൽ വളർന്നു വരുന്ന വിദ്യാസമ്പന്നരായ ഭൗതിക ശ്രേഷ്ഠതയുള്ള ഒരു വലിയ തലമുറയാണ് വളർന്നു വരുന്നത് നമ്മൾ തിരിച്ചറിയണം. സാധാരണ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ അവഗണിക്കുക ചെയ്യുക. കസേര തികയാതെ വരുന്നുണ്ട്, നമ്മൾ ആരെയാ താഴെ ഇറക്കിയിരുത്തുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയും, മോനെ ആ അപ്പച്ചന് കസേര കൊടുത്തത്. ഒരു കാര്യം തിരിച്ചറിയണം, 85 വയസ്സുള്ള ഒരു അപ്പച്ചന് 14-കാരൻ കസേര മാറ്റിയിട്ട് കൊടുക്കുമ്പോൾ അടുത്ത 2ഓ 3ഓ 4ഓ 5ഓ വർഷത്തിനകം ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്ന ഒരു പിതാവിനാണ് കസേര കൊടുത്തത്. നല്ല കാര്യം. പക്ഷെ ഓർക്കണം, അടുത്ത 70 വർഷമെങ്കിലും ദൈവസഭയ്ക്ക് പ്രയോജനം ചെയ്യേണ്ട ഒരു തലമുറയാണ് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നതെന്ന് തിരിച്ചറിയണം. കുഞ്ഞുങ്ങളെ വിലയില്ലാത്തവരായി കാണരുത്. നമ്മുടെ യൗവനക്കാരെ വിലയില്ലാത്തവരായി കാണരുത്. അടുത്ത 50 വർഷം 70 വർഷം നമ്മുടെ സഭയ്ക്ക് പ്രയോജനം ചെയ്യേണ്ട ഭാവിയുടെ വാഗ്ദാനങ്ങളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ പ്രൊമോട്ട് ചെയ്യുവാൻ, അവരെ വളർത്തിക്കൊണ്ടുവരുവാൻ, അവർക്ക് ശുശ്രൂഷ വേദികൾ കൊടുക്കാൻ, അവർക്ക് പാട്ട് പാടാൻ, അവർക്ക് ചെറിയ ലഘു സന്ദേശങ്ങൾ കൊടുക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്ന നിരവധി സെന്ററുകളുണ്ട്. Praise the Lord, hallelujah. ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ പരസ്യയോഗങ്ങളൊക്കെ നടത്തുമ്പോൾ അനേക കുഞ്ഞുങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കും. അതേ സ്റ്റേറ്റ് തലത്തിലൊക്കെ വാർഷികം നടത്തുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കും. ഞങ്ങളുടെ സെൻട്രൽ കൺവെൻഷന് കുഞ്ഞുങ്ങൾക്ക് പ്രസംഗിക്കുവാനുള്ള അവസരങ്ങളുണ്ട്. ഞാൻ പറഞ്ഞെന്താണെന്നറിയോ? അവർ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്, ദൈവസഭയ്ക്ക് ഗുണം ചെയ്യുന്നവരാണ്, പ്രയോജനപ്പെടേണ്ടവരാണ്. ഈ സെന്ററിന്റെ പ്രവർത്തനങ്ങളെ കർത്താവ് ശക്തിയോടുകൂടെ മുൻപോട്ട് നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളെ അതേ പ്രവർത്തനങ്ങളെ അനുഗ്രഹിച്ച കർത്താവ് തീർച്ചയായിട്ടും ഇവിടെയുള്ള സൺഡേ സ്കൂൾ PYPA പ്രവർത്തകരെ ആദരിക്കും, അനുഗ്രഹിക്കും. വ്യത്യസ്ത തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളുമായി സെന്റർ നേതൃത്വം വഹിക്കുവാൻ പ്രവർത്തകരെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഓരോ ലോക്കൽ തലങ്ങളിൽ നടക്കുന്ന സൺഡേ സ്കൂൾ PYPA പ്രവർത്തനങ്ങൾ, ഹെഡ്മാസ്റ്റർമാരുടെ അധ്യാപകരുടെ സേവനങ്ങൾ തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്. ദൈവം നിങ്ങൾക്ക് എല്ലാ നന്മകളും നൽകി അഭിവൃദ്ധി നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. അതേ പ്രിയമുള്ളവരെ, വലിയൊരു പ്രതിഫലമുള്ള ശുശ്രൂഷയാണ് ദൈവം നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. നാം പഠിച്ച ദൈവത്തിന്റെ വചനം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുന്നു. അവസരങ്ങൾ ഒരുക്കിയ പ്രിയപ്പെട്ടവരോട് പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് നന്ദി കരേറ്റുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
തിരുവചനാടിസ്ഥാനത്തിൽ വളരെ അതിശക്തമായ കാലിക പ്രസക്തമായ മനോഹരമായ ചിന്തകൾ നമുക്ക് സമ്മാനിച്ച അനുഗ്രഹമായ ഒരു പ്രഭാഷണം നിർവഹിച്ച പിതാവിൻ ദാസൻ പാസ്റ്റർ PA Thomas അവരോടുള്ള ഈ സെന്ററിൻ്റെ പേരിൽ, സൺഡേ സ്കൂളിൻ്റെ PAPയുടെ പേരിലുള്ള പ്രത്യേക നന്ദി ഈ തരുണത്തിൽ ഓർപ്പിക്കുന്നു. അടുത്ത പ്രോഗ്രാം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും സഹകരിക്കാവുന്ന.